വരാനിരിക്കുന്ന ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ alathur മണ്ഡലത്തിൽ നിന്ന് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി ജനവിധി തേടുന്നത് നിലവിലെ സംസ്ഥാന സർക്കാരിലെ മന്ത്രിയായ കെ രാധാകൃഷ്ണനാണ്. ചേലക്കര നിയമസഭാ മണ്ഡലത്തിലെ എം എൽ എ ആയ രാധാകൃഷ്ണൻ രണ്ടാം പിണറായി സർക്കാരിൽ ദേവസ്വം, പിന്നോക്കക്ഷേമം, പാർലമെന്ററി കാര്യം എന്നീ വകുപ്പുകളാണ് കൈകാര്യം ചെയ്യുന്നത്. സി പി എം കേന്ദ്ര കമ്മിറ്റി അംഗമായ രാധാകൃഷ്ണൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് മുതൽ ചേലക്കര നിയമസഭാ മണ്ഡലത്തെ പ്രതിനിധീകരിച്ച് എം എൽ എ ആണ്. ആദ്യ അവസരത്തിൽ തന്നെ ഇ കെ നയനാർ മന്ത്രിസഭയിൽ യുവജനക്ഷേമ മന്ത്രിയായി. രണ്ടായിരത്തി ഒന്നിലെ തെരഞ്ഞെടുപ്പിലും മത്സരിച്ച് ജയിച്ചു. അന്ന് പ്രതിപക്ഷ ചീഫ് വിപ്പ്. രണ്ടായിരത്തി ആറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വി എസ് അച്യുതാനന്ദനിലൂടെ എൽ ഡി എഫ് വീണ്ടും അധികാരത്തിലെത്തിയപ്പോൾ സ്പീക്കറുടെ റോളിലായിരുന്നു അദ്ദേഹം. രണ്ടായിരത്തി പതിനൊന്നിലും ചേലക്കരയിൽ നിന്ന് അദ്ദേഹം തെരഞ്ഞെടുക്കപ്പെട്ടു. രണ്ടായിരത്തി പതിനാറിൽ രാധാകൃഷ്ണൻ മത്സരിച്ചില്ല. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ വീണ്ടും എം എൽ എ ആയ രാധാകൃഷ്ണനെ തേടി രണ്ടാമതും മന്ത്രി പദവിയെത്തി. അഴിമതിയുടെ കറ പുരളാത്ത നേതാവ് എന്നാണ് രാധാകൃഷ്ണന്റെ വിശേഷണം. രണ്ടു തവണ മന്ത്രിയും അഞ്ചു തവണ എം എൽ എ ആയിട്ടും തേക്കുക പോലും ചെയ്യാത്ത ചെറിയ വീട്ടിൽ അമ്മയ്ക്കൊപ്പമാണ് രാധാകൃഷ്ണന്റെ താമസം. പൈലറ്റ് വാഹനവും എസ്കോർട്ടുമില്ലാത്ത മന്ത്രിയായ നാട്ടുകാരുടെ രാധേട്ടന് ലാളിത്യവും ജനകീയതയുമാണ് മുഖമുദ്ര. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷന് സമർപ്പിച്ച സത്യവാങ്മൂലം പ്രകാരം മുപ്പത്തിനാല് ലക്ഷത്തി തൊണ്ണൂറ്റേഴായിരത്തി എഴുന്നൂറ്റി എൺപത് രൂപയാണ് രാധാകൃഷ്ണന്റെ ആസ്തി. നാല് ലക്ഷത്തി തൊണ്ണൂറ്റൊന്നായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് രൂപയുടെ ബാധ്യതയുമുണ്ട്. അമ്മയുടെയും തന്റെയും പേരിലായി ഒരു ലക്ഷം രൂപയുടെ നിക്ഷേപമുണ്ട് എന്നാണ് കാണിച്ചിരിക്കുന്നത്. കൈരളി ടി വിയിൽ പതിനായിരം രൂപയുടെ ഓഹരിയും രാധാകൃഷ്ണന്റെ പേരിലുണ്ട്. സ്വന്തമായി വാഹനമോ സ്വർണ്ണാഭരണമോ ഇല്ല. അമ്മയുടെ പേരിൽ പതിനൊന്ന് ഗ്രാമിന്റെ മാലയും നാല് ഗ്രാമിന്റെ കമ്മലുമുണ്ട്. ഇതിന് അറുപത്തി മൂവായിരം രൂപ മൂല്യം വരും എന്നാണ് അന്ന് സത്യവാങ്മൂലത്തിൽ പറഞ്ഞിരിക്കുന്നത്. രാധാകൃഷ്ണന്റെയും അമ്മയുടെയും പേരിൽ ആകെ പതിനേഴ് ലക്ഷത്തി തൊണ്ണൂറായിരം രൂപയുടെ കാർഷിക ഭൂമിയും കാർഷികേതര ഭൂമിയുമുണ്ട്. പതിനാറ് ലക്ഷം രൂപയുടെ താമസയോഗ്യമായ കെട്ടിടവും തന്റെ പേരിലുണ്ട് എന്നാണ് സത്യവാങ്മൂലത്തിൽ പറഞ്ഞിരിക്കുന്നത്. എം എൽ എ ശമ്പളമാണ് വരുമാന മാർഗമെന്നാണ് രാധാകൃഷ്ണൻ പറയുന്നത്. ആശ്രിതയായ അമ്മയ്ക്ക് കൃഷിയിൽ നിന്നും പെൻഷനിൽ നിന്നുമാണ് വരുമാനം ലഭിക്കുന്നത്. മാത്രമല്ല, രാധാകൃഷ്ണൻ അവിവാഹിതനുമാണ്.